Sso എന്ന ഫണ്ട് ആപ്പിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഫണ്ട് ആപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത തുക അതിൻ്റെ സൈക്കിൾ പീരീഡ് കഴിയുമ്പോൾ നമ്മൾക്ക് റീഫണ്ട് ചെയ്യും. നല്ല പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ലോങ് ടൈം ആപ്പാണ് ഫണ്ട് ആപ്പ്. ഇതിൽ ജോയിൻ ചെയ്ത ശേഷം സർവീസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കസ്റ്റമർ സർവീസിന് മെസ്സേജ് ചെയ്താൽ ഈ കമ്പനിയുടെ ഒഫീഷ്യൽ ലിങ്ക് അവർ തരും. ഇതിലെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് 330 രൂപയാണ്. 40 ദിവസത്തേക്ക് 13 രൂപ വെച്ചിട്ട് നമ്മൾക്ക് കിട്ടുന്നു. 40 ദിവസത്തിന് ശേഷം 330 രൂപയും നമുക്ക് റീഫണ്ട് ചെയ്യും. പിന്നീടുള്ളത് 1200 രൂപയാണ്. 60 ദിവസത്തേക്ക് 36 രൂപ വെച്ചിട്ടാണ് കിട്ടുന്നത്. ഈ കമ്പനിയുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അതിൽ ദിവസവും വൈകിട്ട് നമുക്ക് ഗിഫ്റ്റ് കോഡ് തരുന്നുണ്ട്. പിന്നെ 3000 165 ദിവസത്തേക്ക് 90 രൂപ വെച്ചിട്ട് നമുക്ക് കിട്ടുന്നു. 7000 190 ദിവസത്തേക്ക് 210 രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. പിന്നീടുള്ളത് 13,000, 30,000, 5000 എന്നിങ്ങനെ വലിയ വലിയ സംഖ്യകളാണ്. വലിയ വലിയ സംഖ്യകളൊന്നും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട. പിന്നീട് ഒരു സീറോ പ്ലാൻ ഒന്നുണ്ട്. ഈ സീറോ പ്ലാന് നമുക്ക് ഫ്രീ ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ തന്നെ നമുക്കിത് റെൻറ്റ് ചെയ്യാൻ പറ്റും. അതൊരു 3 ദിവസത്തേക്ക് 30 രൂപ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിലുള്ള ഫസ്റ്റ് പ്ലാനും സെക്കൻഡ് പ്ലാനും ചേർത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് പ്രോഫിറ്റ് വേഗം നമുക്ക് കിട്ടും കേട്ടോ. രണ്ടും കൂടി ചേർന്നിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ 13 രൂപയും നമ്മുടെ ആ 36 രൂപയും പിന്നെ കൂടാതെ ആ ഗിഫ്റ്റ് കോഡും ചേർന്നിട്ട് നമുക്ക് വേഗം നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. പിന്നെ 3000 രൂപയും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതിനും വലിയ തുകയൊന്നും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. 2 ലക്ഷം വരെ ഇതിൽ പ്ലാനുണ്ട്. 750 ദിവസം ഇത് കമ്പനി ഉണ്ടാവില്ല. അതുകൊണ്ട് ചെറിയ തുക ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് നല്ലത്. യൂസറിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനത്തെ ഒരു പേജ് ഓപ്പൺ ആകും. ഇതിലെങ്ങനെ റീചാർജ് ചെയ്യണമെന്നുള്ളതുണ്ട്. റീചാർജ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ റീചാർജ് എമൗണ്ട് എന്നുള്ള സ്ഥലത്ത് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള തുക ടൈപ്പ് ചെയ്യണം. അതിനുശേഷം സബ്മിറ്റ് ചെയ്താൽ Paytm, Google Pay, PhonePe എന്നീ ഓപ്ഷനുകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതിലേതെങ്കിലും ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് നമുക്ക് റീചാർജ് ചെയ്യാൻ സാധിക്കും.
വാലറ്റിൽ 200 രൂപ ഉണ്ടെങ്കിൽ വിഡ്രോ ചെയ്യാൻ കഴിയും. ഇത് വിഡ്രോ ചെയ്യാനുള്ളത്, ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ളത്, ഗിഫ്റ്റ് കോഡ് ടൈപ്പ് ചെയ്യാനുള്ള സ്ഥലം, ഏണിങ്സ് നോക്കാനുള്ളത്, പിന്നീട് my team, നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത പ്ലാൻ ഡീറ്റെയിൽസ് നോക്കാനുള്ള സ്ഥലം, ഇവയെല്ലാം ഇവിടെ കാണാൻ കഴിയും നമുക്ക്. ഇത്രയുമാണ് ഈ കമ്പനിയുടെ ഡീറ്റെയിൽസ്. ഇനി ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതേപോലെയുള്ള ലോങ് ടൈം ആപ്ലിക്കേഷനുകൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.